ആശ്വാസകിരൺ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്താണ്. ഓക്കെ, ഇവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ അംഗവൈകല്യങ്ങളുള്ള കുട്ടികൾക്ക് ഉള്ളൊരു സ്കൂളാണത്. അപ്പം നമ്മളിവിടെ പ്രോഗ്രാം ചെയ്യാനായിട്ട് എത്തിയതാണ്. ഇതേപോലെയുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ നമ്മ പ്രോഗ്രാംസൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഫീസ് കാര്യങ്ങളൊന്നും വേണ്ട. അങ്ങോട്ട് വരാനുള്ള ട്രാവലിംഗ് എക്സ്പെൻസ് മാത്രം തന്നാൽ മതി. നമ്മ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ നമ്മ ചെയ്തു കൊടുക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ ഇതിന് താഴെ നമ്പർ കൊടുക്കാം. അപ്പോൾ ഈ സ്ഥാപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയ്യാത്ത കുട്ടികളിലൊക്കെ പഠിപ്പിക്കുന്ന സ്കൂളാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്തു തരാം. നമുക്ക് ട്രാവലിംഗ് എക്സ്പെൻസ് മാത്രം മതി. അപ്പോൾ താല്പര്യമുള്ളവർ പറഞ്ഞോ, കേരളത്തിൽ എവിടെ വന്നാലും നമ്മൾ പ്രോഗ്രാം ചെയ്തു തരും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കോണ്ടാക്ട് നമ്പർ കൊടുത്തേക്കാം. Okay, bye, see you.